പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ അന്വേഷണങ്ങൾക്ക് ഒരു റിസൾട്ട് ഉണ്ടാകണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് സരയു. ഇതേ തുടർന്ന് ശാരി തൻ്റെ അമ്മയല്ല എന്നുള്ള യാഥാർത്ഥ്യം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ആകെ തകർന്നു പോവുകയാണ് ഇതോടെ സരയു. ഒടുവിൽ ശാരിയെ ചെന്ന് കണ്ട് സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന സരയു ശാരിയുടെ അടുത്തേക്കെത്തുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന്, എന്താണ് സരയു എന്നെ ഇങ്ങനെ നോക്കുന്നത്, മോളെ എന്തു പറ്റി? ഇത് കേൾക്കുന്ന സരയു, ഇത്രയും നാൾ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിന് എന്ത് മറുപടിയാണ് നൽകേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന ശാരി, എന്തൊക്കെയാണ് നീ പറയുന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ തൻ്റെ കയ്യിലെ റിസൾട്ട് എടുത്ത് കാണിക്കുകയാണ് സരയു. എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി, നിങ്ങൾ എൻ്റെ ആരുമല്ല, നിങ്ങൾ അതുകൊണ്ട് തന്നെ എന്നെ ഇത്രയും നാൾ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, മോളെ സത്യങ്ങളെല്ലാം ഞാനും അറിഞ്ഞു, പക്ഷേ ഞാനൊരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് സത്യം. ഞാനും ചതിക്കപ്പെടുകയായിരുന്നു. എന്നെ ചതിച്ചത് മറ്റാരുമല്ല, രാഹുൽ തന്നെയാണ്. പക്ഷേ ഒരിക്കലും ഞാൻ നിന്നെ തള്ളിക്കളയാൻ തയ്യാറല്ല. ഇതോടെ എൻ്റെ അമ്മ നിങ്ങളല്ല എങ്കിൽ പിന്നെ ആരാണ്? ആ സത്യം എനിക്കറിയണം, എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഇത് കേട്ട് ഒടുവിൽ സത്യങ്ങൾ പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന ശാരി, നിന്റെ അമ്മ മറ്റാരുമല്ല, താര തന്നെയാണ്. താരയ്ക്കും രാഹുലിനും പിറന്ന കുഞ്ഞ് തന്നെയാണ് നീ. പക്ഷേ നിന്നെ ഞാൻ എൻ്റെ പൊന്നു മകളെ പോലെയാണ് വളർത്തിയത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സരയുവിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു ശാരി. പക്ഷേ താരയാണ് തൻ്റെ അമ്മ എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇനി താരയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് സരയു ചെയ്യുന്നത്. എന്തായാലും ഈ കാര്യം ഞാൻ അറിഞ്ഞു എന്ന് രാഹുലിനോടും എനിക്ക് പറയാനുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാഹുലിൻ്റെ അടുത്തേക്ക് പോകുന്ന സരയു, ഇത്രയും നാൾ എന്നെ വിദഗ്ധമായി പറ്റിക്കുന്നതിന് നിങ്ങൾക്ക് സാധിച്ചു. അച്ഛ എന്ന് വിളിച്ച് ഞാൻ ഇത്രയും ദിവസം ഇത്രയും വർഷങ്ങൾ നടന്നിട്ടും നിങ്ങൾ എൻ്റെ അമ്മയാരാണ് എന്നുള്ള സത്യം തുറന്നു പറയാൻ തയ്യാറായില്ല.
നിങ്ങളൊരു ചതിയൻ തന്നെയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് എല്ലാ കാര്യവും മറച്ചു വയ്ക്കുകയായിരുന്നു താൻ. നിന്നോട് സത്യങ്ങൾ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. എന്നോട് ക്ഷമിക്കണം എന്ന് രാഹുൽ പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സരയു ഇറങ്ങിപ്പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഇനി മനോഹറിൻ്റെ സത്യങ്ങൾ കൂടി പുറത്താവുകയാണ് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ചുകൊണ്ട് ഞെട്ടിപ്പോവുകയാണ് ശാരി ചെയ്യുന്നത്. അതുകൂടി അറിഞ്ഞാൽ എല്ലാ കാര്യവും അവളുടെ കയ്യിൽ നിന്ന് പോകും, അത് ഉറപ്പ് തന്നെയാണ്. എൻ്റെ മകളെ രക്ഷിക്കുന്നതിനായി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്ന് ശാരി ഇതേ സമയം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.